ദുബൈ നഗരത്തിൽ രണ്ട് മേൽപ്പാലങ്ങൾ കൂടി ഗതാഗതത്തിനായി തുറന്നു. ട്രേഡ് സെന്റർ റൗണ്ട് അബൌട്ട് വികസന പദ്ധതിയുടെ ഭാഗമായി പൂർത്തിയായ പാലങ്ങളാണ് തുറന്നത്. യാത്രാസമയം പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മിനിറ്റായി കുറയും.
നിശ്ചയിച്ച തീയതിയുടെ ഒരു മാസം മുമ്പ് തന്നെ പാലങ്ങൾ തുറന്നു നൽകാൻ ആർ ടി എക്ക് സാധിച്ചു. ദുബൈ ട്രേഡ് സെന്റർ റൗണ്ട് ബോട്ടിലെ ഗതാഗതം കൂടുതൽ സുഗമമാകാൻ പുതിയ പാലങ്ങൾ സഹായിക്കും. സെക്കൻഡ് ഡിസംബർ സ്ട്രീറ്റിൽ നിന്ന് Sheikh Zayed road, Al Majlis street എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാ സമയമാണ് പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മിനിറ്റായി കുറയുക. ഇരുദിശയിലേക്കും രണ്ട് ലൈനുകൾ വീതമുള്ള പാലത്തിന്റെ ആകെ നീളം രണ്ട് കിലോമീറ്ററാണ്. മണിക്കൂറിൽ ഏതാണ്ട് ആറായിരം വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള ശേഷിയുള്ളതാണ് പാലങ്ങൾ. ആകെ അയ്യായിരം മീറ്റർ നീളത്തിൽ അഞ്ച് പാലങ്ങളുടെ നിർമ്മാണം ആർ ടി എ പ്രഖ്യാപിച്ചത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്. അടുത്ത ജനുവരി പകുതിയോടെ പദ്ധതി പൂർത്തീകരിക്കാനിരുന്ന പാലങ്ങളാണ് നേരത്തെ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തത്. Media one, Dubai.